Hello guys, welcome back to my YouTube channel Vibes with Salman C K. ഇന്നത്തെ വീഡിയോ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. നമ്മൾ ഇരുപത്തിനാല് കഴിഞ്ഞ വെക്കേഷന് വന്ന സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം ചെയ്ത വീഡിയോ ആണ്. ഈ യാത്ര രണ്ട് ദിവസത്തേക്കുള്ള യാത്രയാണ്. അതായത് ഊട്ടി മൈസൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം നമ്മൾ ഊട്ടിയിൽ പോയി അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ നമ്മൾ മൈസൂരിലേക്ക് പോകും. അതിനായി നമ്മൾ കാറിലാണ് നമ്മൾ പോയത്. ഞാനും എൻ്റെ കൂടെ ജുൻകാക്കയാണ് ഉണ്ടായത്. വേറെ ഉമ്മയും ഉപ്പയും വരുമെന്ന് പറഞ്ഞെങ്കിലും അവർക്ക് ഹെൽത്ത് ഇഷ്യൂ കാരണം പിന്നെ വരാതിരുന്നതാണ്. അങ്ങനെ നമ്മൾ യാത്ര രാവിലെ പുലർച്ചയ്ക്ക് തന്നെ നമ്മൾ പുറപ്പെട്ടു. ഏകദേശം നാലര ആകുമ്പോൾ തന്നെ നമ്മൾ പുറപ്പെട്ടു. അങ്ങനെ ഏകദേശം നമ്മൾ സുബഹ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെയും യാത്ര തുടർന്നു. രാവിലെ പുറപ്പെട്ടത് കൊണ്ട് തന്നെ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വേഗത്തിൽ തന്നെ പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ മസിനഗുഡി വഴിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ പോകണമെന്ന ഒരു അതിയായ ആഗ്രഹമായിരുന്നു. പിന്നീട് നമ്മൾ അതിലെ ഇരിട്ടിയിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തി. അപ്പോഴേക്കും ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. മെല്ലെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ അവിടെ നിന്നും യാത്ര തിരിച്ചു. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തോളമായി ഇങ്ങനെ ചിന്തിക്കുന്നു മസിനഗുഡി വഴി ഒരിക്കൽ ഊട്ടിയിൽ പോകണമെന്ന്. അങ്ങനെ ഇപ്പോഴാണ് നമുക്ക് സമയവും സന്ദർഭവും കിട്ടിയത്. നമ്മൾ പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല. കൂടുതൽ ചിന്തിച്ചാൽ നമ്മൾ എന്തായാലും ടൂർ ക്യാൻസൽ ആകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഇറങ്ങി. ഏകദേശം ഏഴേ മുക്കാലോട് കൂടി നമ്മൾ മാനന്തവാടിയിലെത്തി. മാനന്തവാടി വയലിൻ്റെ ഇടയ്ക്കുള്ള റോഡാണിത്. നല്ല റോഡും അതുപോലെ തന്നെ നമ്മൾ റോഡിന് സൈഡായിട്ട് വയലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഞാറും കൂടിയുള്ളത് കൊണ്ട് തന്നെ നല്ല കാഴ്ചയാണ് നമുക്ക് കണ്ടത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല നമ്മൾ നേരിട്ട് കാണുന്ന സമയത്തുള്ള ഫീല്. നമ്മൾ വണ്ടി വാഷ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ഗ്ലാസ് ഇങ്ങനെ ഒരു കലങ്ങിയതായി ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഈ യാത്രയ്ക്ക് വേണ്ടി നമ്മൾ പോകാൻ ഉദ്ദേശിച്ചപ്പോൾ ഞാൻ എവിടെ പോകണം, എത്ര സമയത്ത് പോകണം, എങ്ങനെയൊക്കെ പോകണം, എവിടെയൊക്കെ പോകണം എന്നൊക്കെ ചിന്തിച്ച സമയത്ത് എൻ്റെ ഫ്രണ്ടായ അക്ഷയിനോട് ഞാൻ ചോദിച്ചു. അവനൊരു ടൂർ പാക്കേജ് നടത്തുന്നുണ്ട്, Snowleh എന്നാണ് പേര്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനെ കോൺടാക്ട് ചെയ്യാം. ഫാമിലി പാക്കേജ്, അതുപോലെ തന്നെ കോളേജ് പാക്കേജ്, സ്കൂൾ പാക്കേജ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ഓൾ ഇന്ത്യ ട്രാവൽ പാക്കേജും കൂടിയും അതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്ത് പാക്കേജിനെ കുറിച്ച് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് അവനുമായി ബന്ധപ്പെടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ യാത്ര ഇങ്ങനെ മുമ്പോട്ടേക്ക് പോയി. നമ്മൾ വളരെ ആകാംക്ഷയിലാണ്. കാരണം ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടു മസിനഗുഡി വഴിയുള്ള യാത്ര അതിമനോഹരമായ യാത്രയാണെന്ന്. അതുകൊണ്ട് തന്നെ വളരെ നല്ല ആകാംക്ഷയോടുകൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. മസിനഗുഡി എത്തിയിട്ടില്ലെങ്കിലും ഈ കാടിലൂടെ പോകുന്ന സമയത്ത്, ഈ ഫോറസ്റ്റിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് നല്ലൊരു മനസ്സിനും കണ്ണിന് കാ കുളിർമയേകുന്ന കാഴ്ചയാണ് നമുക്ക് അവിടെ നിന്നും ലഭിക്കുന്നത്. കാരണം ചുറ്റുപാട് കാടുകളും അതിനിടയിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സുഖം വേറെ തന്നെ ഒരു സുഖമാണ്. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും പോകണം. കാരണം അത് അത്രയ്ക്കും പറയാനുണ്ട്, നിങ്ങൾ അനുഭവിച്ചറിയാനുണ്ട്.
നമ്മളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നു. അപ്പോഴാണ് അവിടെ ആദിവാസികളാണെന്ന് തോന്നുന്നു അവരങ്ങനെ റോഡിൽ നിന്ന് പണിക്ക് പോകാൻ വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര തുടർന്നു. റോഡിലെ ബ്ലോക്ക്, അതുപോലെ തന്നെ ചുറ്റുപാടുള്ള ഒച്ചപ്പാട്, അങ്ങനത്തെ ഒന്നും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല പീസ്ഫുൾ, നല്ല ശാന്തമായ യാത്രയാണ്. അതുമാത്രമല്ല, നമ്മളാരോ നമ്മുടെ കൂടെ കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവരോടൊക്കെ സംസാരിച്ച് നമ്മൾ ഈ യാത്രയൊക്കെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പോകുന്നതിന് വേറൊരു രസമാണ്. ഇപ്പോൾ എൻ്റെ കൂടെ ജുൻകാക്കയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നമ്മൾ സംസാരിച്ചിട്ടാണ് പോയത്. ഓരോ കാര്യങ്ങൾ സംസാരിച്ച് അതിൻ്റെ ഇങ്ങനെ നമ്മൾക്ക് നമ്മളെ യാത്ര ഒന്ന് സുഖമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സംസാരിച്ചിട്ടാണ് പോയത്. ഉമ്മാനെയും ഉപ്പാനെയും കൂട്ടണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അവർക്കും വരണമെന്ന നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പിന്നീട് അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് കാരണമായതുകൊണ്ടാണ് അവർക്ക് വരാൻ പറ്റാണ്ട് നിന്നത്. ഈ കാഴ്ച നോക്കൂ, നടുവിൽ റോഡ്, ചുറ്റുപാടും ഒരുപാട് മരങ്ങളും അതുപോലെ തന്നെ അതിൻ്റേതൊക്കെ കുറച്ച് ദൂരെയായിട്ട് ഒരുപാട് കാടുകളും, എത്ര മനോഹരമാണ്. അതുമാത്രമല്ല, നമുക്കിവിടെ നിന്നും റോ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ഫോട്ടോ എടുക്കാനുള്ള അനുവാദമില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ മെല്ലെയാണ് യാത്ര ചെയ്തത്. നമ്മൾക്കത്ര ധൃതിയൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. കാരണം ഞാനൊരിക്കൽ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ കാടിൻ്റെ ഭംഗി കാണുവാൻ വേണ്ടിയാണ് നമ്മൾ കാര്യമായി ആഗ്രഹിച്ചത്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെ വരുന്നത് നല്ല ടൂർ വൈബ്, നല്ല മൈൻഡ്, നല്ല ട്രാവൽ മൈൻഡുള്ളവരായിരിക്കണം നമ്മൾ കൂട്ടേണ്ടത്. കാരണം എന്നാലേ നമുക്ക് ഈ ടൂർ കൊണ്ട് ഒരു തൃപ്തിയാവുകയുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊരു ചടപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത്, ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നല്ല മൈൻഡ്, നല്ല ട്രാവൽ മൈൻഡുള്ള ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യുക. അത് അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അത് ഒരു നല്ല സുഖമായിരിക്കും. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് ഗുണ്ടൽപേട്ടിലെത്തി. അപ്പോൾ അവിടെ നിന്നും നമുക്ക് കുറച്ച് മാനുകളെ കാണാൻ വേണ്ടി പറ്റി. അതുകൊണ്ട് നമ്മൾ നല്ല വണ്ടി സ്ലോ ആക്കി. അങ്ങനെ കുറേ നേരത്തെ നമ്മൾ വനത്തിലൂടെ യാത്ര കഴിഞ്ഞ് നമ്മൾ ആൾപ്പാർപ്പുള്ള സ്ഥലത്തേക്ക് എത്തി. അവിടെ നിന്ന് കുറച്ച് ഫ്രഷ് ആകാൻ വേണ്ടി അവിടെ അങ്ങ് നിർത്തി. അങ്ങനെ കുറച്ച് സമയത്ത് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ പിന്നെയും കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അതിനിടയിലാണ് ജിൻകാക്ക പറഞ്ഞത് നമുക്കൊന്ന് എൻ്റെ ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പോൾ ഒന്നും നോക്കിയിട്ടില്ല, നമ്മളൊരു സിനിമാറ്റിക് വീഡിയോ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ ബന്ദിപ്പൂരിലെത്തി. ബന്ദിപ്പൂരിൽ നിന്നും അങ്ങനെ കുറച്ച് അവിടെ നിർത്തിയിട്ടുണ്ടായില്ല, മെല്ലെ നമ്മൾ യാത്ര തുടർന്നു. ഈ യാത്രയെ നമ്മൾ മനസ്സിലാക്കിയത് വനത്തിൽ തമിഴ്നാടും അതുപോലെ തന്നെ കർണാടകയും കേരളമായാലും നല്ല പ്രൊട്ടക്ഷനാണ്, അതായത് നല്ല കെയറിങ് ആണ് നടത്തുന്നത്. നമ്മൾ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അത് ചെക്ക് ഏത് ചെക്ക് പോസ്റ്റാണെന്ന് ഓർമ്മയില്ല.
തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നിന്നാണ്. അവിടെ നിന്നും പ്ലാസ്റ്റിക് ഒക്കെ കാറിൽ നിന്ന് അവരെടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന സാധനം ഒഴികെ ബാക്കിയൊക്കെ അവരവിടെ നിന്നും അവരെ വേസ്റ്റ് ബോക്സിൽ ഇടാൻ വേണ്ടി പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്ന് കണ്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലായി അത്രത്തോളം നല്ല കെയറിങ്ങാണ് നടക്കുന്നത്. ബന്ദിപ്പൂരിലെ ഈ ഏരിയ ഒക്കെ നല്ല അടിപൊളി ഏരിയ ആണ്. കാരണം ഒരുപാട് നല്ല ക്യാമ്പുകളും അതുപോലെ തന്നെ നല്ല കാഴ്ചകളാണ് നമുക്ക് അവിടെ നിന്നും തരുന്നത്. അങ്ങനെ അവിടെ നിന്ന് റോഡിൻ്റെ നടുവിൽ നിന്ന് കുരങ്ങനെയൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് വണ്ടി കുറച്ച് സ്ലോ ആക്കി. പിന്നെ അവിടെ നിന്നും നമ്മൾ യാത്ര പിന്നെയും തുടർന്നു. അങ്ങനെ പതിനൊന്നര ആവുന്ന സമയത്ത് മുതുമല ടൈഗർ റിസർവിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തു. അതും ഒരു വനമാണ്. അവിടെ നിന്ന് അവിടെ ചെക്ക് പോസ്റ്റിലും ഏകദേശം നൂറ് രൂപയ്ക്ക് താഴെ, അതായത് അമ്പത് രൂപയാണെന്ന് തോന്നുന്നു അവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട്. അതായത് ചെക്ക് പോസ്റ്റിന് പൈസ കൊടുക്കണം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് യാത്ര തുടർന്നു. അതും കാട് വനത്തിലൂടെയാണ്. ഏകദേശം പത്ത് മുപ്പതോളം കിലോമീറ്റർ നമ്മൾ ഈ വനത്തിലൂടെ തന്നെ യാത്ര ചെയ്യുന്നുണ്ട്. ഈ വനത്തിലൂടെ യാത്ര കഴിഞ്ഞ് നമുക്ക് മുപ്പത്താറ് ഹെയർ പിൻ വളവുള്ള ഘാട്ട് റോഡ് എന്നാണ് അതിൻ്റെ പേര്. മുപ്പത്താറ് ഹെയർ പിൻ ബെൻഡ് വളവുള്ള റോഡാണത്. അതിൽ അത് കഴിഞ്ഞാണ് നമ്മൾക്ക് ഊട്ടിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഈ കാട്ടിലൂടെ പോകുന്ന സമയത്ത് ഒരുപാട് മാനുകളെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റിയത്. ഒരുപാട് ഒരുപാട് ഓരോ ഇടങ്ങളിലും ഒരുപാട് കൂട്ടത്തോടെയുള്ള മാനുകളെയാണ് നമ്മൾ കണ്ടത്.
ഒരു ഭാഗത്തേ ഉണ്ടാവൂലേ?
മുപ്പത്താറ് മുപ്പത്താറ് ഞാനൊന്നും കാണുന്നില്ല. അങ്ങനെ മുപ്പത്താറ് ഹെയർ പിൻ വളവുള്ള ഘാട്ട് റോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു.
മുപ്പത്താറ്.
ഉച്ചയായത് കൊണ്ടാണോ എന്നറിയില്ല, കാരണം റോഡിലൊക്കെ വണ്ടികളൊക്കെ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ യാത്ര പിന്നെയും തുടർന്നു.
നല്ല.
എന്തായാലും ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്നര ആവുന്ന സമയത്തേക്ക് നമ്മൾ അവിടെ എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടർന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഈ ഊട്ടിയിലേക്ക് പ്രവേശിച്ചു. ഉച്ചയായിട്ടും ആ സമയത്ത് നല്ല ഫോഗൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണുവാൻ വേണ്ടി നമ്മൾ അവിടെ നിന്ന് വണ്ടി സൈഡാക്കി കുറച്ച് സമയം അവിടെ നിന്ന് പുറത്തിറങ്ങി കുറച്ച് വിഷ്വൽസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. അങ്ങനെ കുറച്ച് സമയം മുന്നോട്ട് യാത്ര ചെയ്ത സമയത്ത് ഒരു ഗ്രാമത്തിലേക്കുള്ള ഒരു വഴി കണ്ടു. അങ്ങനെ ആ വഴിയിലേക്ക് നമ്മൾ ആ കുറച്ച് ഉൾപ്രദേശങ്ങളിലേക്കും യാത്ര തിരിക്കാമെന്ന് കരുതി നമ്മൾ അവിടെയുള്ളവരോട് പെർമിഷനൊക്കെ എടുത്ത് നമ്മൾ യാത്ര അങ്ങോട്ടേക്ക് തിരിച്ചു.
ആ ഗ്രാമത്തിലേക്കുള്ള വഴിയാണിത്. നമ്മൾ ഈ വഴി കയറാൻ കാരണം, ഈ ഗ്രാമത്തിലേക്ക് കയറാൻ കാരണം ഒരുപാട് നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ മാത്രം വെച്ച് നമ്മൾ യാത്ര ചെയ്താൽ അതിനൊരു സുഖം കിട്ടില്ല എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വഴി കയറിയത്. ആ സമയത്ത് നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണാമെന്നും പ്രതീക്ഷിച്ചു. ആ സമയത്താണ് നമ്മൾ അവിടെ ഒരുപാട് കൃഷി ചെയ്യുന്ന സ്ഥലവും അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ട് സംസാരിച്ചു. ഇവിടെ താമസിക്കുന്നവരുടെ വീടൊക്കെ പലതരം കളറിലാണ് അവർ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാവുന്നതുപോലെ പലതരം പച്ച, മഞ്ഞ, ചുവപ്പ്, അങ്ങനെ എന്തോ ഒരു ഒരുപാട് കളറിലാണ് അവർ പെയിൻ്റ് അടിച്ചിട്ടുള്ളത്. അത് ആദ്യം കാണുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് കൗതുകമുണ്ട് കൗതുകമുണ്ടെങ്കിലും പിന്നീട് നമ്മൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതെന്തോ ഒരു ബാഡ് ഫീലാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളവിടെ ഈ റോഡ് നമ്മൾ യാത്ര ഇങ്ങനെ തുടർന്നു. അവർക്ക് പരിചയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് തന്നെ അവരൊക്കെ നമ്മൾ അവിടുത്തെ നാട്ടുകാർ നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ ചുറ്റുപാടും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഒരു കൗതുകത്തോടെയാണ് നോക്കുന്നത്. കാരണം തമിഴന്മാരൊക്കെ കുറച്ച് നല്ല സ്വഭാവമുള്ളവരാണെന്നാണ് അറിഞ്ഞത്. ഇവിടുത്തെ ആൾക്കാരുടെ മെയിൻ വരുമാനം കൃഷിയാണെന്ന് തോന്നുന്നു. അത് കാരണമാണ് ഒരുപാട് കൃഷിത്തോട്ടങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിച്ചു. അത്യാവശ്യമായ നല്ല റോഡുകളാണ് അവിടെ ഉള്ളത് കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം ആ റോഡിൻ്റെ അവസാനമെത്തി, ആ വില്ലേജിൻ്റെ അവസാനമെത്തി. അപ്പോഴേക്കും നല്ല കാഴ്ചയാണ് നമ്മൾക്കവിടെയായി സമർപ്പിച്ചത്. കാരണം ഒരുപാട് നല്ല ആൾക്കാരും അതുപോലെ തന്നെ ഒരുപാട് നല്ല കൃഷിത്തോട്ടങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഈ മലമുകളിലായതുകൊണ്ട് തന്നെ ഒരുപാട് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ നമുക്കിവിടെ നിന്ന് കാണുവാൻ വേണ്ടി പറ്റി. അതുമാത്രമല്ല ഒരുപാട് ഫോട്ടോസും നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നും എടുത്തു. അങ്ങനെ ഒരുപാട് സമയം നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകേണ്ടത് കൊണ്ടും നമ്മൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നും ബുക്ക് ചെയ്യാമെന്നാണ് കരുതിയത്. അവിടെ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം ഒരു സ്ഥലത്ത് നമ്മൾ പ്രൈസ് ചോദിച്ചാൽ ചില നമ്മൾ ഒരു സ്ഥലത്ത് മാത്രം പ്രൈസ് അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല, ചില അവിടെ പ്രൈസ് അധികമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നും രണ്ട് മൂന്ന് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് നല്ല റൂം ഏതാ, നല്ല പ്രൈസ് ഏതാ നോക്കിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാമെന്നാണ് കരുതിയത്. അങ്ങനെ അവിടെ നിന്നും നമ്മൾ ഈ ഗ്രാമത്തിൽ നിന്നും യാത്ര തിരിച്ചു. നമ്മൾ ഫസ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് അവിടുത്തെ നമ്മൾ പോകുന്ന വഴിയിൽ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ടീ ഫാക്ടറിയിലേക്കാണ്. അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരു ചായക്കട കണ്ട് അവിടെ നിർത്തി. അവിടെ നല്ല പാർക്കിംഗ് ഉണ്ടായിരുന്നു. അതുമാത്രമല്ല അവിടുത്തെ ഹൈലൈറ്റ്, അവിടെ നിന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി നല്ലൊരു സ്പോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർ നല്ല സ്റ്റാൻഡൊക്കെ ആക്കി അവർ നല്ലൊരു സ്പോട്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല അട്രാക്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർ അവിടെ നിന്നും കാർ പാർക്ക് ചെയ്ത് നമ്മൾ അവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് കാറിൻ്റെ വീഡിയോസൊക്കെ എടുക്കാൻ കരുതി.
പിന്നീട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ സമയം കളയാണ്ട് നമ്മൾ യാത്ര പിന്നെ തുടർന്നു. നമ്മൾ പിന്നെ പോകുന്നത് ടീ ഫാക്ടറിയിലേക്കാണ് നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ പോകുന്ന വഴിയിൽ തന്നെയാണ്, അടുത്ത് തന്നെയാണ് ടീ ഫാക്ടറി. നമ്മൾക്ക് ഈ യാത്രയ്ക്ക് വേണ്ടി സഹായിച്ച അക്ഷയ് അക്ഷയോടാണ് നമ്മൾ ഏറെ കടപ്പെട്ടിരിക്കുന്നത്. കാരണം അവരെല്ലാ പോകേണ്ട സ്ഥലമൊക്കെ കാര്യങ്ങളും ടൈമൊക്കെ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കറക്റ്റായി ഫോളോ ചെയ്തില്ലെങ്കിലും നമ്മൾക്ക് പറഞ്ഞ യാത്ര ആ ഡെസ്റ്റിനേഷൻ കൊണ്ട് നമ്മൾക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നീട് ഭക്ഷണമൊക്കെ കഴിച്ച് മൂന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ ടീ ഫാക്ടറിയിലെത്തി.
ഹലോ ഗൈസ്, നമ്മളിതാ ഊട്ടിയുടെ എൻട്രൻസ് ടീ ഫാക്ടറി എൻട്രൻസിലേക്ക് കയറുകയാണ്.
എൻട്രിയിലേക്ക്
ഇതാണ് ഗൈസ് ടീ ഫാക്ടറി.
അവിടത്തേക്കാണ് നമുക്ക് നടന്നിട്ട് പോകേണ്ടത്.
ഈ ഒരു അഞ്ചാറ് സ്റ്റെപ്പ് കയറിയാലാണ് ടീ ഫാക്ടറിയിലേക്ക് കയറുന്ന ഒരു എൻട്രൻസിലേക്ക് നമ്മൾ എത്തുകയുള്ളൂ. ഇവിടെ നോക്കിയാൽ ഭൂലോകത്തിന്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതിലോട്ടൊരു റൈഡ് ഉണ്ട് മുകളിലോട്ട്. അതാണ് ഗൈസ്.
ടീ ഫാക്ടറിയിൽ നിന്നും കാണുന്ന കാഴ്ച പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്തൊരു കാഴ്ചയാണ്.
ഇതിൽ പറയണം ഇങ്ങനെ ഇങ്ങനെ കയറണം. കൈ കൂട്ടി തന്നെ
അങ്ങനെ ടീ ഫാക്ടറിൻ്റെ അടുത്ത് കയറി ടിക്കറ്റ് ചാർജ് ഇരുപത് രൂപയാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് കൊടുത്ത് നമ്മൾ കയറി. നമ്മൾ ആദ്യം തന്നെ കാണുന്നത് അതിൻ്റെ ഇലകൾ മെഷീനിലിട്ടിട്ട് അതിൽ ഇവിടെ പ്രോസസ്സിങ് നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കെല്ലാ കാഴ്ചകളും അവിടെ നിന്ന് കാണുവാൻ വേണ്ടി പറ്റും. ഒരുപാട് ആൾക്കാരും അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടാവും. അതിനെ പണിയെടുക്കാനും വേണ്ടിയും അതുപോലെ തന്നെ അത് കാണാനും വേണ്ടി ഒരു കൗതുകത്തോടെ ഒരുപാട് ടൂറിസ്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മെഷീനിലിട്ട ഇലകൾ ചതഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഒരുപാട് പ്രോസസ്സിങ് ഉണ്ട്, നമുക്കത് മൊത്തം കാണുവാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ അതിന് നമ്മൾ പിന്നീട് നമുക്ക് ചായ അവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ഓരോ വരുന്നവർക്കൊക്കെ ചായ കുടിക്കാൻ വേണ്ടി അവരവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
ചായ ചായ കാണിച്ചു, ചായ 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 കാണിച്ചു.
അവിടുന്ന് കിട്ടുന്ന ചായ നല്ല ടേസ്റ്റുള്ള ചായയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ നിന്നും കുറച്ച് ചായയൊക്കെ കുടിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങി അവിടുത്തെ ചായ ടേസ്റ്റ് കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ചായപ്പൊടി വാങ്ങാമെന്ന് കരുതി. കാരണം അവിടെ നിന്നാണല്ലോ ആക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കാണുന്നത് അവരുടെ മാർക്കറ്റാണ്. അവരുടെ ചായപ്പൊടിയും അതുപോലെ തന്നെ മറ്റുള്ളതായ ഐറ്റംസൊക്കെയുള്ള ഒരുപാട് കൗണ്ടേഴ്സാണ് അവിടെ ഉള്ളത്.
ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ നിന്നും ചായപ്പൊടിയും അത് അതുപോലെ തന്നെ മറ്റുള്ളതായ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. ഇതൊരു നല്ലൊരു ബിസിനസ്സായി തോന്നി. കാരണം അകത്ത് നിന്ന് ചായ വെറുതെ കൊടുക്കുകയും നല്ല ടേസ്റ്റിൽ ചായ ആക്കുകയും ചെയ്തു. പിന്നീട് പുറത്തുനിന്ന് എന്തായാലും ചായപ്പൊടി വാങ്ങുമെന്നുള്ള നിലയിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാവരും വാങ്ങിയ ചായ കുടിച്ചവരൊക്കെ അവിടെ നിന്ന് ചായപ്പൊടി വാങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്നും രണ്ട് ചായപ്പൊടിയാണ് വാങ്ങിയത്. അപ്പോൾ ഏകദേശം മുന്നൂറ്റി സംതിങ് റുപ്യായിട്ടായിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങി നമ്മൾ അവിടുന്ന് എക്സിറ്റ് അടിച്ചു. എക്സിറ്റ് അടിക്കുന്ന വഴിയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് നേരെ കയറാൻ പറ്റുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്. അതും കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് പുറത്തേക്ക് നീങ്ങാൻ വേണ്ടി പറ്റുകയുള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ ചോക്ലേറ്റ് ഫാക്ടറിയിലൊക്കെ കയറി അവിടെ നിന്ന് നമ്മൾ സാധനമൊക്കെ നോക്കാമെന്ന് കരുതി നമ്മൾ എന്റർ ചെയ്തു. അവിടെയും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ലൈവായിട്ട് ചോക്ലേറ്റ് മേക്ക് ചെയ്യുന്ന നമുക്ക് അവിടുന്ന് കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് സ്ത്രീകളൊക്കെ സ്ത്രീകളാണ് അവിടെ നിന്നും പണിയെടുക്കുന്നത്. ഒരുപാട് തരം ചോക്ലേറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. ഓരോ നൂറ് ഗ്രാമിന് അതിൻ്റെ പ്രൈസൊക്കെ അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു നല്ല അത്യാവശ്യം കുറച്ച് പൈസയുണ്ട്, എന്നാലും ആൾക്കാരും വാങ്ങുന്നതുമുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് രണ്ട് ചോക്ലേറ്റും വാങ്ങി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ബ്ലാങ്കറ്റ്, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളതായ ക്ലോത്ത് ഐറ്റംസ് ഒക്കെ വെക്കുന്ന ഒരു കൗണ്ടറാണ്, ഒരു ഷോപ്പാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പിന്നെ അവിടെ നിന്ന് കാര്യമായിട്ടൊന്നും ഒന്ന് വാങ്ങിയിട്ടുണ്ടായില്ല. നമ്മൾ നേരെ അവിടെ നിന്നും ഇറങ്ങി.
വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ടൊക്കെ ഉണ്ട്.
കാണാനേ
ഇത് പിന്നെ ഇത് ആ കാണുന്ന ചന്തയിൽ കയറി കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് കരുതി നമ്മൾ നേരെ നടന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് ഒക്കെ കാണാത്തത് കൊണ്ട് തന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് നേരെ തിരിച്ചു. സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അല്ലെങ്കിൽ normally Kerala bus, tourist ബസ്സൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അത് നല്ല അത്യാവശ്യം ബ്ലോക്കും ഉണ്ടാകാറുണ്ട്. ഈ സമയത്ത് നമ്മൾ പോയ സമയത്ത് അത് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ടീ ഫാക്ടറിൻ്റെ അടുക്കൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച അത് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു രീതിയിലുള്ള കാഴ്ചയാണ്. കാരണം അത്രയും മനോഹരമാണ്. നമുക്ക് കാണുമ്പോൾ കണ്ണിനൊക്കെ ഒരു നമുക്കൊരു മനസ്സിനൊക്കെ ഒരു കുളിർമ തോന്നും, കൗതുകം തോന്നും. അങ്ങനെ നമ്മളതും കണ്ട് നമ്മൾ നേരെ താഴേക്ക് പോയി.
ഈ കാണുന്നതാണ് ടീ ഫാക്ടറി. ദിനം പ്രതി ഒരുപാട് ആൾക്കാർ ഇവിടെ കാണുവാൻ വേണ്ടി വരുന്നുണ്ട്. ഊട്ടിയിലെ പ്രധാനമായതും അതുപോലെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി പറ്റാത്തതുമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഈ ടീ ഫാക്ടറി. അതുകൊണ്ട് തന്നെ ഊട്ടിയിലേക്ക് വരുന്ന എല്ലാവരും ഇവിടത്തേക്ക് വരാതെ പോകാറില്ല. അത് പോയാൽ തന്നെ അത് വലിയ നഷ്ടമാകും. കാരണം ഒരുപാട് ചായപ്പൊടിയാക്കുന്നതും അതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കാണുന്നത് നമുക്ക് നേരിട്ട് കാണാം. അങ്ങനെ നമ്മൾ അവിടെ കണ്ട കുതിരയുടെ പ്രൈസൊക്കെ ചോദിച്ച് നമ്മൾ അതിൽ കയറാമെന്ന് കരുതി. ഒരാൾക്ക് ചാർജ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. ഇത് ശരിക്കും നമ്മൾ ട്രാപ്പ് ആകുകയാണ് ചെയ്തത്. നമ്മൾ എത്ര ദൂരം പോകുമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഒരു ടാങ്ക്, വാട്ടർ ടാങ്ക് ഉണ്ട്, അതുവരെ പോകുന്നതാണ്, കുറച്ച് ദൂരമുണ്ടെന്ന് പറഞ്ഞു. നമ്മളത് കാണാത്തത് കൊണ്ട് നമ്മൾ ഓക്കെ എന്നങ്ങ് പറഞ്ഞു. അങ്ങനെ ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപ വെച്ച് നമ്മൾ കൊടുത്തു. പിന്നീട് നമ്മൾ കയറിയപ്പോഴാണ് നമ്മൾ മനസ്സിലാകുന്നത് അതിൻ്റെ ആ നമ്മൾ നേരത്തെ കണ്ട ചന്ത വരെയാണ് ഉള്ളത്. വെറും അഞ്ച് നിമിഷത്തേക്ക് നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് ചാർജായി വന്നത്. നമ്മൾ ഇതുവരെ കയറിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്കതൊരു പുതിയ അനുഭവമായിരുന്നു. അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അതിനുശേഷം ബൊട്ടാണിക്കൽ ഗാർഡൻ, ഊട്ടി ലേക്ക്, അതുപോലെ തന്നെ മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ പോയി. അങ്ങനെ ഏകദേശം ഏഴര ആകുന്ന സമയത്ത് നമ്മൾ റൂമിലേക്ക് എത്തി. ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റൂമാണ് കിട്ടിയത്. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് വലിയ റൂമാണ് നമുക്ക് കിട്ടിയത്. രണ്ട് റൂമും അതുപോലെ തന്നെ സെൻറ്റർ ഹാളിൽ ഒരു ബെഡും ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമായിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നമുക്ക് നല്ല മുതലായിരുന്നു. പവർ ബാങ്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ മൊബൈലിൻ്റെ ചാർജ് തീർന്നുകൊണ്ട് ഒരുപാട് വിഷ്വൽസ് നമുക്ക് മിസ്സായിപ്പോയി. ക്ഷമ ചോദിക്കുന്നു. ഊട്ടി ലേക്കിലുള്ള ചന്തയിൽ നിന്ന് കിട്ടിയതാണ് ഇരുന്നൂറ്റി അമ്പത് രൂപക്ക് നല്ല ഹുഡീസ്. അങ്ങനെ വെളിയിൽ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ച് വന്ന് ഏകദേശം പത്തര ആയിട്ടുണ്ടായിരുന്നു. പുലർച്ചെ ആറ് മണിക്ക് നമുക്ക് മൈസൂരിൽ പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ വേഗം കിടന്നുറങ്ങി. അപ്പോൾ ബാക്കി വീഡിയോ നമുക്ക് നാളെ കാണാം.